ഹലോ ഗായ്സ്, നമുക്കൊരു ആടി സെയിൽ പർച്ചേസിന് പോയാലോ? പോയത് വേറെ എങ്ങുമല്ല, സീമാസിലോട്ടാട്ടോ. Seemas ചെന്നാൽ ഞാൻ ആദ്യം പോകുന്ന സാരിയുടെ ഫ്ലോറിലാണേ. നേരെ ചെന്നത് ഭയങ്കര ഓഫേഴ്സ്. എന്റെ പൊന്നേ, ഈ മൂന്ന് സാരി ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഒരു രക്ഷയില്ലാത്ത കോംബോ ഓഫേഴ്സ് Seemas ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതും ബനാറസി ടച്ചുള്ള കിടിലം കിടിലം സാരികൾ. ആരെങ്കിലും കല്യാണമൊക്കെ പ്ലാൻ ചെയ്ത് സെറ്റ് അടിക്കുന്ന ബന്ധുക്കൾക്കൊക്കെ എടുത്തു കൊടുക്കണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് മൂന്നെണ്ണം വരുന്ന കോംബോ ഓഫറാണ്. നിങ്ങൾക്ക് ഒരെണ്ണമായിട്ടാണെങ്കിലും മേടിക്കാം. ഭയങ്കര കിടിലം സാരി കേട്ടോ. ത്രീ കോംബോ ഉണ്ട്, പിന്നെ അല്ലാതെ വൺ പ്ലസ് വൺ ഫ്രീ ഇഷ്ടം പോലെ സാരികളുണ്ട്. നോക്കി നിന്ന് സമയം കൊണ്ട് എടുത്താൽ മതിയേ. നമ്മൾ ചെന്ന് നോക്കി കണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ലാഭമായിട്ട് ഡ്രസ്സൊക്കെ കിട്ടും കേട്ടോ. ഈ സാരിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഓഫറിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കോംബോയിലാട്ടോ ഉള്ളത്. അല്ല, കോംബോ അല്ല, ത്രീ ഇൻ വൺ അല്ല, ടു വൺ പ്ലസ് വൺ ആട്ടോ. അങ്ങനെ ഒത്തിരി സാരികളുണ്ട്. ഇതൊക്കെ ഓഫർ സാരി കേട്ടോ, വൺ പ്ലസ് വണ്ണും അങ്ങനെ. പിന്നെ നേരെ വന്നപ്പോൾ നമ്മുടെ കൊടയ്ക്ക് ഓഫർ ഉണ്ട്. അങ്ങനെ ചെന്ന് താഴത്തെ ഫ്ലോർ കയറി. ഇതാ നോക്ക്, നിങ്ങൾ വിശ്വസിക്കുമോ, രണ്ട് ഷോളിന് അമ്പത്തെട്ട് രൂപ. ഇതിന്റെ ക്വാളിറ്റിയിൽ എനിക്ക് അത്ര കിടിലമായിട്ട് തോന്നിയില്ലെങ്കിലും അത്യാവശ്യം സൂക്ഷിച്ച് ഉപയോഗിക്കുന്നതിനൊക്കെ ഉപയോഗിക്കാം. രണ്ട് ഷോൾ അമ്പത്തെട്ട് രൂപയ്ക്കൊക്കെ കിട്ടാന്ന് വെച്ചാൽ നല്ല ലാഭത്തിൽ അവരിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുരിദാർ ടോപ്പ് എല്ലാം വൺ പ്ലസ് വൺ ഉണ്ട്. പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറിനൊക്കെ നല്ല നല്ല അങ്ങനെ ഒത്തിരി ഒത്തിരി ടോപ്പിന്റെ കളക്ഷൻസിലൊക്കെ കൂടെ നടന്നു. നല്ല അടിപൊളി ചുരിദാറൊക്കെ ഉണ്ടായിരുന്നേ. ടോപ്പും പാന്റും ഷോളും വരുന്ന കോംബോയിലൊക്കെ നല്ല കിടിലം കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഫുൾ നോക്കി. ഓഫർ ഇല്ലാത്ത ടോപ്പുകളുണ്ട്, ഓഫറുള്ള ടോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ലേഡീസിന് ടീ ഷർട്ട് വീട്ടിലിടാൻ പാകുന്നതിന് അതിനും വൺ പ്ലസ് വൺ ഉണ്ട്. നേരെ ജെൻസിന്റെ സെക്ഷനിലോട്ട് വിട്ട് ഇതൊക്കെ ഓഫർ ഇല്ലാത്ത ഐറ്റമാണ്. പാർട്ടി വെയർ കുർത്തീസ് ആട്ടോ. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ. ഈ നല്ല കുർത്തീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കറങ്ങി അപ്പോഴേ ഒരു മിറർ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നോക്കി നേരെ ഷർട്ടിന്റെ ഒക്കെ സെക്ഷനിൽ പോയപ്പോഴും അവിടെയും വൺ പ്ലസ് വൺ ഉണ്ട് കേട്ടോ. പിന്നെ വീട്ടിലിരുന്ന കൈലികൾക്കൊക്കെ നൂറ് രൂപ, രണ്ട് ഷോർട്സിന് മുന്നൂറ് രൂപ, അങ്ങനെ ഒത്തിരി ഓഫേഴ്സ് ഉണ്ടായിരുന്നേ. പോയി നോക്കണേ എല്ലാവരും.